ഹായ് ഓൾ, എല്ലാവർക്കും ARJ World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇച്ചിരി പൂരം അപ്ഡേറ്റ്സുമായിട്ട് വന്നതാണ്. ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ കയ്യിൽ കിട്ടുന്ന അപ്ഡേറ്റ്സുകളൊക്കെ ഞാൻ അപ്പോൾ അപ്പോൾ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടും ഇടാറുണ്ട്. സോ അങ്ങനത്തെ ഉള്ള അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ഞാൻ അറിഞ്ഞത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് മിസ്സായി പോകണ്ടെന്ന് കരുതിയിട്ട് ഒരു നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം മലയാള സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഓഫ് സീസണിൽ ടോപ്പ് സീസൺ ആക്കിക്കൊണ്ടാണ് മലയാളം പടങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് Bramayugam, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോഴും കേരളത്തിനകത്ത് മാത്രമല്ല പുറത്തും നല്ല റണ്ണാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ്, അതിലേക്ക് വരാം. അപ്പൊ എന്തായാലും ഈ മൂന്ന് പടങ്ങളുടെയും കളക്ഷൻ എത്രയായി എന്ന് നമുക്ക് നോക്കാം. പ്രേമലു വേൾഡ് വൈഡ് ആയിട്ട് എൺപത്തിനാല് കോടിയാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. കിടിലം കളക്ഷനാണ്. തീർച്ചയായിട്ടും ഹൺഡ്രഡ് ക്രോർ അടിക്കാനായിട്ടുള്ള ചാൻസ് വളരെ വലുതാണ്. അത് മലയാളം ലാംഗ്വേജ് ഒള്ളി ആയിട്ട് തന്നെ ഹൺഡ്രഡ് ക്രോർ അടിക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് മാത്രമല്ല പ്രേമലുവിന്റെ തെലുങ്ക് വേർഷൻ ഉടൻ തന്നെ റിലീസിന് എത്തുന്നുമുണ്ട്. അതും അവിടെയും തീർച്ചയായിട്ടും നല്ലൊരു റൺ കിട്ടാൻ ചാൻസ് ഉള്ളൊരു പടമാണ്. ഇതൊരു ഭാഷാഭേദമന്യേ എല്ലാവർക്കും കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമഡി എന്റർടൈനർ ആയതുകൊണ്ട് തന്നെ തെലുങ്കിൽ നല്ലൊരു റൺ കിട്ടാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ ഹൺഡ്രഡ് ക്രോറിന് മുകളിലോട്ട് എന്തായാലും ഷുവർ ഷോട്ടായിട്ടും ഈ ഒരു പടം പോയിരിക്കും. ഓക്കെ, അപ്പൊ അടുത്തത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കേരള കളക്ഷൻ തന്നെ മുപ്പത് കോടിക്ക് മുകളിലേക്ക് പോയിരിക്കുകയാണ്. അതും പത്ത് ദിവസത്തെയാണ് കേട്ടോ. പത്ത് ദിവസത്തിൽ മുപ്പത് കോടിക്ക് മുകളിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു മലയാള സിനിമയ്ക്ക് തമിഴിൽ കിട്ടാവുന്നതിലും നമ്മൾ നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആണ് ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗുണ എന്ന സിനിമയുടെ റെഫറൻസ് അത് നല്ലതുപോലെ ഒരു എഫക്റ്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നലെ ബുക്ക് my show എടുത്ത് നോക്കാൻ നേരത്ത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ടിക്കറ്റ്സ് ആണ് ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റ് പോയിരിക്കുന്നത്. അതിനകത്ത് പകുതി മുക്കാലും തമിഴ്നാട്ടിൽ നിന്നുള്ള ടിക്കറ്റ്സ് ആണ്. കാരണം കേരളത്തിലെ കളക്ഷന്റെ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് താഴോട്ടാണ്. ഇന്നലെ മൂന്ന് കോടിക്ക് അടുത്തെങ്ങാണ്ടായിരുന്നു പത്താമത്തെ ദിവസം. പത്താമത്തെ ദിവസം മൂന്ന് കോടിക്ക് അടുത്തെങ്ങാണ്ടായിരുന്നു കളക്ഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന്. അതേപോലെ തമിഴ്നാട്ടിലേക്ക് നോക്കുവാണെങ്കിൽ മലയാള സിനിമ ഇതേവരെ കണി കണ്ടിട്ടില്ലാത്ത സ്ക്രീനുകളിൽ പോലും മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പം റിലീസ് ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു നേട്ടം തന്നെയാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. ചെന്നൈയൊക്കെ ഈ കഴിഞ്ഞ ശനിയും ഞായറും ഒക്കെ ഫുള്ളായിരുന്നു. ഫുള്ളെന്ന് പറഞ്ഞാൽ എല്ലാം ഫാസ്റ്റ് ഫില്ലിങ്ങും ഹൗസ്ഫുൾ ഷോസും ആയിരുന്നു ഫുൾ. അത് ബുക്ക് my show എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ തന്നെ തമിഴ്നാട്ടിൽ പത്ത് കോടിക്ക് മുകളിൽ മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പ്രീവിയസ് ബെസ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് two point five C R or മൂന്ന് കോടിക്ക് അടുത്തെങ്ങാണ്ടായിരുന്നു ആ ഒരു ഹയസ്റ്റ് കളക്ഷൻ. അതിനൊക്കെ എത്രയോ മടങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു പടം ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. പത്ത് കോടിക്ക് മുകളിൽ ഇപ്പം കളക്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ട്രെൻഡ് ഇതേ കണക്ക് പോവുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കോടിക്ക് അടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ ഒരു ഒന്നൊന്നര സീൻ മാറ്റലായി പോയി. സുഷിൻ ശ്യാം പറഞ്ഞ കണക്ക് നല്ല കിടിലിനായിട്ട് ആ ഒരു സീനങ്ങ് മാറ്റി എഴുതിയിട്ടുണ്ട്. ഇപ്പൊ അവസാനം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം പന്ത്രണ്ട് ദിവസത്തില് മഞ്ഞുമ്മൽ ബോയ്സ് നൂറ് കോടിയും പിന്നിട്ട് ആ ഒരു യാത്ര തുടരുന്നു എന്നാണ് പറയാൻ സാധിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ളത് തമിഴ്നാട്ടിലെ ഈ ഒരു പടം വൻ വൈറലായത് തന്നെയാണ്. ഈ ഒരു നൂറ് കോടി പന്ത്രണ്ട് ദിവസത്തിൽ സാധ്യമാകാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന മൂവിയാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഹൺഡ്രഡ് ക്രോർ മലയാളത്തിൽ നേടുന്നത് പത്ത് ദിവസം കൊണ്ട്. ലൂസിഫർ പന്ത്രണ്ട് ദിവസം കൊണ്ട്, ഇപ്പതാ മഞ്ഞുമ്മൽ ബോയ്സും പന്ത്രണ്ട് ദിവസം കൊണ്ട്. തീർച്ചയായിട്ടും തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു ട്രെൻഡ് ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ കളക്ഷൻസ് അവിടെ നിന്ന് വരാനും കളക്ഷൻസ് ഇനിയും ഒരുപാട് കൂടാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. അടുത്തത് Bramayugam. Bramayugam വേൾഡ് വൈഡ് ആയിട്ട് നേടിയിരിക്കുന്നത് അമ്പത്തഞ്ച് കോടിയോളമാണ്. തീർച്ചയായിട്ടും ഈ ഒരു പടത്തിന്റെ ജേണർ അതേണക്ക് ഒരു എക്സ്പെരിമെന്റ് പടമാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫുള്ളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു പടമാണ് എന്നൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഗംഭീര കളക്ഷൻ തന്നെയാണ്. കൂടുതൽ പരീക്ഷണ സിനിമകൾ, അതായത് മോളിവുഡിൽ ഇതേ കണക്കത്തെ ഹൊറർ ഐറ്റംസ്, അതേ കണക്ക് സൂപ്പർ നാച്ചുറൽ, സയൻസ് ഫിക്ഷൻ, അത്തരത്തിലുള്ള കൂടുതൽ എക്സ്പെരിമെന്റൽ മൂവീസ് ഒക്കെ മോളിവുഡ് ഇൻഡസ്ട്രി ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് ഈ ഒരു കളക്ഷനിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഇനിയും കൂടുതൽ എക്സ്പെരിമെന്റൽ പടങ്ങളുമായിട്ട് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതേപോലെ തന്നെ നമ്മുടെ സീനിയർ ആക്ടേഴ്സും ഒക്കെ ആ ഒരു എക്സ്പെരിമെന്റിന്റെ ഭാഗമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, ഇതേപോലെ mammookka ചെയ്തതുപോലെ തന്നെ. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് കളക്ഷൻ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഫിലിം എൻജോയ് ചെയ്യാം. എന്നാലും ഈ ഒരു കളക്ഷൻ കേൾക്കുമ്പോൾ ഒരു രസം. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത അപ്ഡേറ്റ് വർഷങ്ങൾക്ക് ശേഷം അടുത്തിനി വരാൻ പോകുന്ന ഒരു ബിഗ്ഗസ്റ്റ് ക്ലാഷ് ആണ് വർഷങ്ങൾക്ക് ശേഷം ആവേശം പിന്നെ ജയ് ഗണേഷ്. അപ്പം വർഷങ്ങൾക്ക് ശേഷത്തിലെ ഒരു സോങ് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പം ടോട്ടൽ സോങ്സ് പതിനാല് സോങ്സ് ആണ് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഉള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു സോങ് ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റിനകത്ത് കരകാണ എന്നും പറഞ്ഞിട്ടൊരു സോങ്ങിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കരകാണ കടലല മേലെ ആ ഒരു സോങ് ആണോ എന്നും ഒരു സംശയമുണ്ട്. വിനീത് ശ്രീനിവാസനൊക്കെയാണ് പാടിയിരിക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. പതിനാല് സോങ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പലരും നെറ്റി ചുളിക്കുമെങ്കിലും ഹൃദയത്തിലും ഇത്രയും കണ്ട് സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സോങ്സ് ഒക്കെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നതും അതിന്റെ ടൈമിങ്ങും ഒക്കെ അത് നമ്മൾ അറിഞ്ഞതേ ഇല്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു പോക്കായിരുന്നു സിനിമയുടേത്. സോ അതേ കണക്ക് തന്നെയായിരിക്കും വിനീത് ശ്രീനിവാസന് അറിയാവുന്ന ഏറ്റവും മികച്ചതായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് സിനിമയിൽ സോങ്സ് എങ്ങനെയൊക്കെ പ്ലേസ് ചെയ്യണമെന്ന്. തീർച്ചയായിട്ടും തട്ടത്തിൻ മറയത്ത് എടുത്ത് നോക്കിയാൽ തന്നെ അതിനകത്തും ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഫ്ലോയിൽ അങ്ങ് പോകും, നമ്മൾ അറിയത്തേ ഇല്ല. അടുത്ത അപ്ഡേറ്റ് Empuraan. Empuraan ന്റെ ലൊക്കേഷൻ സ്റ്റിൽസ് ഇന്നലെ പൃഥ്വിരാജ് തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മുടെ ഇന്ദ്രജിത്തും ആ ഒരു ഷെഡ്യൂളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പം അവിടെ നിന്നുള്ള പൃഥ്വിരാജും ഇന്ദ്രജിത്തും കൂടെ ഉള്ളൊരു സ്റ്റില്ലും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും Empuraan ന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്തതും നമ്മുടെ lalettan പടത്തിന്റെ അപ്ഡേറ്റ് തന്നെയാണ് ബറോസ്. ബറോസ് ഇപ്പം കുറെ പേരൊക്കെ അറിഞ്ഞു കാണും. ബറോസ് മെയ് പതിനാറാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് ഇപ്പം അറിയാനായിട്ട് സാധിക്കുന്നത്. അത് ലോക്ക് ചെയ്തിട്ടുണ്ട് ആ ഒരു ഡേറ്റ്. അപ്പം മെയ് പതിനാറ് പോസിറ്റീവ് ആണെങ്കിൽ lalettan ഫാൻസിന് ഒരു ഒന്നൊന്നര ആഘോഷമായിരിക്കും. കാരണം lalettan ന്റെ ബർത്ത്ഡേ മെയ് ഇരുപത്തൊന്നാം തീയതിയാണ്. അപ്പം ഒരു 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 വൺ വീക്ക് ഫുൾ സെലിബ്രേഷൻ ഉള്ള വകയുണ്ട്. പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നല്ല ഹോപ്പോടെ തന്നെ നമുക്ക് കാത്തിരിക്കാം. പ്രതീക്ഷ മതി, അമിത പ്രതീക്ഷ വേണ്ട. അടുത്ത അപ്ഡേറ്റ് ആവേശം. സുഷിൻ ശ്യാം വീണ്ടും ഒരു ബിൽഡപ്പുമായിട്ട് വന്നിട്ടുണ്ട്.
സുഷിൻ പറഞ്ഞിരിക്കുന്നത് ആവേശം ഇതുവരെ ചെയ്ത സുഷിൻ പടങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു പടമാണ്. അതായത് കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പടമാണ്. അതുകൊണ്ട് സൗത്ത് സൈഡ് അങ്ങനെയുള്ളൊരു സിനിമയില്ലേ, മസാല ഫൺ പടങ്ങളുടെയൊക്കെ അതേപോലൊരു ആ ഒരു ട്രെൻഡ് പിടിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനിരുദ്ധിന്റെയൊക്കെ ആ ഒരു ടച്ചിലുള്ള മ്യൂസിക് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആവേശത്തിന്റെ ഒരു സോങ് വന്നിരുന്നു, ജാഡ എന്ന് പറയുന്ന സോങ്. പക്ഷെ അത് കേട്ടപ്പോഴത്തേക്കും പക്കാ സുഷിൻ ടച്ചാണ് എനിക്ക് തോന്നിയത്. ആ ഒരു സൗത്ത് സൈഡ് ടച്ച് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ക രോമാഞ്ചത്തിലൊക്കെ ഉള്ള ആ ഒരു സുഷിൻ ടച്ച് തന്നെയാണ് എനിക്ക് ആ ഒരു സോങ്ങിൽ എന്തായാലും ഫീൽ ചെയ്തത്. എന്തായാലും ബാക്കിയുള്ള ട്രെയിലറോ ബാക്കിയുള്ള സോങ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് പിടികിട്ടും എന്താണ് കാര്യമെന്ന്. എന്തായാലും ഒരു out and out fun entertainer ആണ് ആവേശം എന്ന് സുഷിൻ ഉറപ്പ് തരുന്നുണ്ട്. കാത്തിരിക്കാം. സുഷിന്റെ ഉറപ്പെന്ന് പറയുന്നത് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ്, സുഷിൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി ഇപ്പോൾ ഒരു പടത്തിന് ഹൈപ്പ് കയറാനായിട്ട് തീർച്ചയായിട്ടും. എന്തായാലും അടുത്ത അപ്ഡേറ്റ്സ് കുറച്ച് വലിയ അപ്ഡേറ്റ് ആണ്. L C U L C യുവിന്റെ ഒരു അപ്ഡേറ്റ് എവിടെന്നെങ്കിലും വന്നിരുന്നെങ്കിലെന്ന് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. കാരണം ലിയോ കഴിഞ്ഞ് എൽ സി യുവിനെ പറ്റി ഒരു അനക്കവും ഇല്ലാതിരിക്കുന്ന ടൈമിൽ ഇപ്പോൾ എൽ സി യുവിനെ പറ്റി ഒരു ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എൽ സി യുവിന്റെ ഷോർട്ട് ഫിലിം, ആ ഒരു ഷോർട്ട് ഫിലിമിൽ നമ്മുടെ അർജുൻ ദാസും കാളിദാസ് ജയറാമും ഉണ്ടാകും എന്നുള്ളൊരു അപ്ഡേറ്റ് എന്തായാലും വന്നിട്ടുണ്ട്. അത് അപ്ഡേറ്റ് ആയിട്ട് പറഞ്ഞതല്ല, കാളിദാസ് ജയറാമും അർജുൻ ദാസും ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഇനി വരുന്ന എൽ സി യുവിൽ കാളിദാസ് ജയറാം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് ഈ വരുന്ന ഷോർട്ട് ഫിലിമിൽ കാളിദാസ് ജയറാമും അതായത് നമ്മുടെ അർജുൻ ദാസും ഒരുമിച്ച് ഉണ്ടാകും. അതായത് കൈദിക്ക് മുമ്പേ നടക്കുന്ന ഒരു സംഭവമാണ്. അതായത് എൽ സി യുവിന്റെ ബേസ് ആണ് ഈ ഒരു ഷോർട്ട് ഫിലിം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു ഷോർട്ട് ഫിലിമിനകത്ത് അർജുൻ ദാസും കാളിദാസ് ജയറാമും നരയനും തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഏത് ഏറെക്കുറെ ഇപ്പൊ എന്തായാലും ഉറപ്പായിട്ടുണ്ട്. കാളിദാസ് ജയറാമിന്റെ ആ ഒരു ക്യാരക്ടർ എൽ സി യുവിനകത്ത് മരിച്ചതുകൊണ്ട് തന്നെ ഇനി പ്രീക്വലുകൾ, ആ ഒരു വിക്രമിന്റെ പ്രീക്വലുകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ മാത്രമേ ഈ ഒരു കാളിദാസ് ജയറാമിന്റെ ക്യാരക്ടറിനെ അതിനകത്ത് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും ഷോർട്ട് ഫിലിം എന്തായാലും കൈദിക്ക് മുമ്പ് നടക്കുന്ന ഒരു കഥയാണ്. അപ്പൊ ഈ ഒരു എൽ സി യു തുടങ്ങുന്നത് ആ ഒരു ഷോർട്ട് ഫിലിമിലൂടെ ആയിരിക്കും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ ഒരു ഷോർട്ട് ഫിലിം ഒരു പത്ത് മിനിറ്റ് എങ്ങാണ്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. കൂടുതൽ പേരൊന്നും കാണാൻ ചാൻസ് ഇല്ല. എന്തായാലും അർജുൻ ദാസും നരേനും കാളിദാസ് ജയറാമും ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിലാണ് ഈ ഒരു ഷോർട്ട് ഫിലിം വരാൻ പോകുന്നത് എന്നുള്ള കുറെ റൂമേഴ്സ് ഒക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ ഒരു ഒറിജിനൽ അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അടുത്ത അപ്ഡേറ്റ് നമ്മുടെ mammookkaയുടെ പടത്തിന്റെ അപ്ഡേറ്റ് ആണ്. mammookkaയുടെ ഒരു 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 ബിഗ് ബഡ്ജറ്റ് മെഗാ ആക്ഷൻ പടം വരാൻ പോകുന്നുണ്ട്. മഹേഷ് നാരായണൻ ഡയറക്ട് ചെയ്യുന്ന പടം. അത് ഒരു ആക്ഷൻ പടമാണെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പടത്തിനകത്ത് mammookkaയ്ക്കൊപ്പം ഫഹദ് ഫാസിൽ, നമ്മുടെ ഫാഫയും കുഞ്ചാക്കോ ബോബനും ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പടം നിർമ്മിക്കുന്നത് ഫഹദ് ഫാസിലാണ്. പക്ഷേ ഈ ഒരു പടത്തിന്റെ നിർമ്മാണം Mammootty കമ്പനി ചോദിച്ചിരുന്നു, ഈ ഒരു പടം ഞങ്ങൾക്ക് തരുമോ എന്ന് Mammootty കമ്പനി ചോദിച്ചിരുന്നു. പക്ഷേ ഫഹദ് ഫാസിൽ കൊടുത്തിട്ടില്ല എന്നാണ് ഇതുവരേക്കും അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, Mammootty കമ്പനി അങ്ങോട്ട് പോയിട്ട് ഈ ഒരു പടം ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കണമെങ്കിൽ എന്തായിരിക്കും ആ ഒരു പടം എന്നറിയാനായിട്ട് ഇപ്പൊ തന്നെ ആ ഒരു ഹൈപ്പ് കൂടുന്നുണ്ട്, ആകാംക്ഷ കൂടുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ഒരു ക്വാളിറ്റി കണ്ടന്റ് തന്നെ ആയിരിക്കണം ഈ ഒരു പടം. എന്തായാലും ഒരു ആക്ഷൻ പടം കൂടിയാണ്. ഓക്കെ, mammookkaയുടെ അപ്പൊ അടുത്തടുത്ത് ഇനി ആക്ഷൻ പടങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ടെർബോ ഒരു ആക്ഷൻ കോമഡി എന്റർടൈനർ ആണ്. ഇത് മഹേഷ് നാരായണൻ പടമായതുകൊണ്ട് തന്നെ കുറച്ച് സീരിയസ് ആക്ഷൻ ആയിരിക്കും, ഒരു വലിയ പടമായിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം mammookkaയുടെ ഒരു കിടിലൻ ആക്ഷൻ പടത്തിനായിട്ട്. അതേപോലെ ഫാഫ, കുഞ്ചാക്കോ ബോബൻ, അതായത് mammookka, ആ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.